ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു വടയും അതേപോലെ തന്നെ ഒരു പൊക്കുവടയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. ഓ, വടയും പൊക്കുവടയും ഒക്കെ ഞങ്ങൾക്കറിയാം, അങ്ങനെ പറയല്ലേ. ആയില്ല, നമ്മൾ ഇന്ന് വടയും പൊക്കുവടയൊക്കെ ഉണ്ടാക്കുന്നത് ഇതാ ഈ ചക്കക്കുരു വെച്ചിട്ടാണ് കേട്ടോ. തീർന്നിട്ടില്ല ചക്കക്കുരു. അയ്യോ, വെറുതെ കളഞ്ഞ ചക്കക്കുരു ഇനിയിപ്പോൾ മാർക്കറ്റിൽ പോയി വാങ്ങണല്ലോന്ന് എൻ്റെ ചക്കക്കുരു സിക്സ്റ്റി ഫൈവിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്നോട് ക്ഷമിക്കണേ. ചക്ക സീസണൊക്കെ ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. ചക്കക്കുരു അവിടെ ഇവിടെയൊക്കെ ബാക്കി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചക്കക്കുരു ഒന്ന് കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചായക്കുള്ള കടിയായിട്ടോ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒരു സൈഡ് ഡിഷായിട്ടും വേണമെങ്കിൽ കഴിക്കാം കേട്ടോ ഇത്. ഞാൻ ഇപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളേ. അപ്പോൾ ഇത്രയും ചക്കക്കുരു വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് രണ്ടായിട്ട് പിളർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളി വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം, കരിവേപ്പില വേണം, പിന്നെ മല്ലിച്ചപ്പും വേണേ. ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ മറന്നുപോയി, വെളുത്തുള്ളിയും കൂടി വേണം കേട്ടോ. ഇനി ഈ ചക്കക്കുരു നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഒറ്റയൊരു വിസിൽ കുക്കറിലിട്ടിട്ട് ഒറ്റയൊരു വിസിൽ അടുപ്പിച്ച് വെക്കണേ. ചക്കക്കുരു കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ കല്ല് വെച്ച് ഇടിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ എടുത്ത അനുസരിച്ച് ഇത്ര കിട്ടി. ആ പ്ലേറ്റ് എനിക്ക് ആവശ്യമുണ്ടേ, അതുകൊണ്ട് നമുക്കത് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉള്ളിയൊക്കെ മുറിക്കാനുണ്ട്. ഞാനിപ്പോൾ എടുത്ത അത്ര ചക്കക്കുരുവിന് വേണ്ടിയിട്ട് ഒറ്റയൊരു ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. മൂന്നെണ്ണം കയ്യിലുണ്ട് എന്നേ ഉള്ളൂ, ഒറ്റ ഒന്നേ ഞാൻ ഉപയോഗിക്കുന്നുള്ളേ. ആ ഒരു ഉള്ളീൻ്റെ തന്നെ പകുതിയാക്കി, പകുതി ഉള്ളി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ നൈസായിട്ട് മുറിക്കണം. അപ്പോൾ എനിക്ക് ഈ സാധനമുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൽ ഉരച്ചിട്ടാട്ടോ മുറിക്കുന്നത്.
അങ്ങനെ മുറിക്കാൻ പറ്റാണ്ടായ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ കത്തി വെച്ചിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്. പക്ഷെ അത് വ്യത്യാസം ഉണ്ടാവും കേട്ടോ സൈസിന്. പക്ഷെ കുഴപ്പമില്ല, അതിൽ നിന്നോട്ടേന്ന് ഞാൻ വിചാരിച്ചു. ഒരു ഉള്ളീൻ്റെ പകുതി കഷ്ണമല്ലേ അങ്ങനെ മുറിച്ചേ. അടുത്ത ആ ഉള്ളീൻ്റെ മറ്റേ കഷ്ണം ഞാൻ ഇങ്ങനെ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പൊക്കുവടയും ഉണ്ടാക്കുന്നുണ്ട്, പരിപ്പ് വട പോലെയുള്ള ചെറിയ വടയും ഉണ്ടാക്കുന്നുണ്ട് എന്ന്. അതിന് രണ്ടെണ്ണമായിട്ടാണേ നമ്മൾ ഉള്ളി മുറിക്കുന്നത്. ഇങ്ങനെ ഒന്ന് നൈസായിട്ട് നീളത്തിൽ മുറിച്ചു, ഒന്നിങ്ങനെ ചതുരം പോലെയും മുറിച്ചു. അതിലേക്ക് പച്ചമുളക് ഇടുകയാണ്. നമുക്ക് രണ്ടിലും ഒരേപോലെ ഇടാം കേട്ടോ. നല്ല വട്ടത്തിൽ മുറിച്ച പച്ചമുളക്. പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ടാണ്, എനിക്ക് എണ്ണ ഒന്നും പറയാൻ പറ്റില്ല. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള പച്ചമുളക്, അല്ലെങ്കിൽ എരിവില്ലാത്തത്, അങ്ങനെയൊക്കെ. ഇനി നമുക്ക് തുല്യമായിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്കും അതിലേക്കും, ബാക്കിയുള്ളത് അവിടെ നിന്നോട്ടെ. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് വേറെ എന്തിനെങ്കിലും എടുക്കാമല്ലോ. അടുത്തത് നമുക്ക് കരിവേപ്പിലയാട്ടോ വേണ്ടത്. അതും ഞാൻ നല്ല ചെറിയതാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട് എനിക്ക് പറ്റുന്ന പോലെ. അപ്പോൾ ഇത്ര അതിലേക്കും ഇത്ര ഇതിലേക്കും. ഇത് ഉള്ളീൻ്റെ ഷേപ്പിൽ മാത്രം വ്യത്യാസമുണ്ട്. പിന്നെ അവസാനമാകുമ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുവേ, അങ്ങനെയാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. ഇത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് കുറച്ച് കളർഫുള്ളാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ അത് ചിലത് മഞ്ഞ കളറായിപ്പോയി. പക്ഷേ ഗുണത്തിനൊന്നും തെറ്റ് വന്നിട്ടില്ല. കുക്കറിൽ ഒറ്റ ഒരു വിസിൽ, കറക്റ്റ് ഒരു വിസിൽ അടിച്ചിട്ട് ഫുള്ള് ഗ്യാസ് പോയതാണേ. നമുക്ക് തുറന്നു നോക്കിയപ്പോൾ കൃത്യമായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയൊക്കെ വെന്താൽ മതി കേട്ടോ. ചക്കക്കുരു വേവിച്ച വെള്ളത്തിൻ്റെയൊക്കെ കളറ് മാറിപ്പോയി. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടാതെ വെറുതെ ആട്ടോ ചക്കക്കുരു വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമുക്ക് പിന്നെ ഇടാം. ഇനി ഇത് വെള്ളം ഇല്ലാണ്ട് ഈ ഒരു പാത്രത്തിലേക്ക് കോരി വെക്കുന്നുണ്ട്. പാത്രം കുറേ എണ്ണം വേണം കേട്ടോ. ഇത് കഴുകി കഴുകി ഞാൻ മടുക്കും. ഇനി നമുക്ക് കണ്ടില്ലേ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഈ ഇടികല്ല് മിക്സിയിലൊന്നും ഇടണ്ട കേട്ടോ, അപ്പോൾ എല്ലാം കൂടി കുഴഞ്ഞു പോവും. നമുക്ക് നല്ല മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ മാഷ് ചെയ്യാം. എൻ്റെ അത് കാണുന്നില്ല, ഇനി അത് തപ്പിയിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇടികല്ല് വെച്ചിട്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്. ഇടിച്ച് പൊടിക്കുക. നല്ല പൊടിയൊന്നും ആവണ്ട, കുറച്ച് കട്ടയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. തരിതരിയായിട്ടാണ് നമുക്ക് വേണ്ടത്. മിക്സിയിലിട്ടാൽ ഇനിയിപ്പോൾ അരഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് മിക്സിയിലിടാത്തത്. ഞാനിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഈ ചക്കക്കുരു കൃത്യം രണ്ട് ഭാഗമായിട്ട് വീതിക്കുകയാണേ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒന്നിനനുസരിച്ചുള്ളത് ചക്കക്കുരു എടുത്താൽ മതിയാവും. ആദ്യം കുറച്ചുണ്ടാക്കി നോക്കിയിട്ട് പിന്നെ അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടാവും, എന്നിട്ട് രണ്ടാമത് കുറച്ചും കൂടി ഉണ്ടാക്കുക. ഇനിയും നമുക്കൊരു പാത്രം വേണേ, കാരണം ഇത് രണ്ടും ഒന്ന് കുഴയ്ക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സ്പേസ് ഉള്ളൊരു പാത്രം കൂടി എടുക്കുക. ഒരു ഭാഗത്തിന് നമുക്ക് ഒന്നിലേക്ക് മാറ്റാം. എന്നിട്ട് ഒന്ന് ഈ പാത്രം തന്നെ മതിയാവുമല്ലോ. ഇനി ആ പ്ലേറ്റിലുള്ളത് ഓരോ ഒരു പ്ലേറ്റിലുള്ളത് ഒരു പാത്രത്തിൽ, മറ്റേ പ്ലേറ്റിലുള്ളത് മറ്റേ പാത്രത്തിലേക്കും തട്ടിയിടുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇടാനുണ്ടേ. അപ്പോൾ ഇവർ രണ്ടാളെയും അടുത്തടുത്ത് തന്നെ വെക്കുക. എന്നിട്ട് ഈ സ്പൂണിലാണ് ഞാൻ അളവായിട്ട് ഏകദേശം എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ മുളക് പൊടി, എരിവുള്ളത് ആണ് ഞാൻ ഇട്ടത്. പിന്നെ മറ്റേതിലേക്കും അത്ര തന്നെയാണ് ഇട്ടത്. മുളകിന് എരിവുണ്ടാവും ചിലപ്പോൾ, കുറച്ച് എരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ഈ ഒരു സ്പൂണിലെടുത്തത് ഞാൻ രണ്ടിലും കൂടിയായിട്ടാണ് ഇട്ടേ. പിന്നെ ഉപ്പ്, ഉപ്പ് കുറച്ച് കുറച്ച് തന്നെ മതി കേട്ടോ. നമ്മൾ വറുത്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കൂടിപ്പോവും. എപ്പോഴും ഉപ്പ് ലേശം ഇടാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ നിറയെ അരിപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അരിപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റവ, ഇത് റവയാണ് കേട്ടോ. റവ ഒരു സ്പൂണ് മുഴുവൻ വേണം, രണ്ടിലും കൂടി ഇട്ടാൽ മതിയേ. ഒരു സ്പൂണ് ഒന്നിലേക്ക് മുഴുവൻ വേണ്ട. ഇത് കടലപ്പൊടി. ഇത് കടലപ്പൊടിയൊക്കെ പിന്നെ നമ്മളുടെ ആവശ്യത്തിന്. ഒരു മുക്കാൽ സ്പൂണോളം ഒന്നിൽ ഒന്നിൽ വീണു പോയതാണേ. മുക്കാൽ സ്പൂണ് മുക്കാൽ സ്പൂണ് അങ്ങനെയാണ് ഇട്ടത്. പൊടിപടലങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നല്ല വൃത്തിയിൽ കൈ അങ്ങോട്ട് കഴുകുക. എന്നിട്ട് അങ്ങോട്ട് കുഴയ്ക്കാൻ തുടങ്ങുക. ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് നിർത്താതെ കുഴയ്ക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സ്വാദ് അങ്ങോട്ട് വരുള്ളൂ. ഒന്ന് കുഴച്ച് കഴിഞ്ഞു, അത് അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തതും ഇതേപോലെ തന്നെ ഇങ്ങനെ തന്നെ കുഴയ്ക്കണേ. ഒരു മിനിറ്റോളം എന്തായാലും കുഴയ്ക്കണം. ഈ പാത്രത്തിലുള്ളത് നമ്മൾ പൊക്കുവട ആക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഉള്ളി ഇങ്ങനെ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചത്. അതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിക്കണേ. കുറച്ച് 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 ഒഴിച്ചിട്ട് നോക്കാം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലിട്ട ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വെള്ളം വരും. അപ്പോൾ ഓവർ വെള്ളമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ വെള്ളമാക്കിയിട്ട് കുഴച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിവിടെയൊക്കെ ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വരുന്നവരെ അത് റെസ്റ്റിലിരിക്കട്ടെ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ മെല്ലെ ഇത് തുറന്നു നോക്കാൻ പോവുകയാണ്. ഒന്നും സംഭവിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വെള്ളം അധികമായിട്ടുണ്ടാവുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലെ മസാലകളൊക്കെ എല്ലാം നല്ലോണം പിടിച്ച് ഉഷാറായിട്ടുണ്ടാവും. ആ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇത് നമ്മൾ വട പോലെ പരത്തിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി ഇത് ഇത് നമ്മളെ പൊക്കുവടേൻ്റെ. അപ്പോൾ വെള്ളമൊന്നും വന്നിട്ടില്ല. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ കരുതി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, ചക്കക്കുരു വേവിച്ച വെള്ളം അത് തന്നെ ആദ്യം അത് ഒഴിച്ചാൽ മതിയായിരുന്നു. അത് കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഒന്നിത് ലൂസാക്കണേ. ഇനി നമുക്ക് മെല്ലെ ഇത് ഉണ്ടാക്കാനുള്ള പ്രക്രിയകൾ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ആദ്യം തന്നെ ഒരു നാലെണ്ണം സെറ്റാക്കി വെക്കണം. ഇത്ര ചെറിയതാക്കിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്, ചെറിയ വടയായിട്ടാണേ. അതിനാണ് ടേസ്റ്റ് കൂടുക വലിയതാക്കുന്നതിനേക്കാളും. പൊക്കുവട പിന്നെ നേരെ എണ്ണയിലേക്ക് നേരിട്ടിട്ടാൽ മതിയല്ലോ, അതുകൊണ്ട് അതൊന്നും ചെയ്യണ്ട. ഓയിലൊക്കെ ഒഴിക്കാൻ എനിക്ക് നല്ല പിശുക്കാണ് കേട്ടോ. എണ്ണയിൽ വറുത്ത് കോരേണ്ടതായതുകൊണ്ട് ഞാൻ അളന്നളന്ന് പിന്നെയും പിന്നെയും എണ്ണ ഒഴിക്കുകയാണേ. എണ്ണയല്ല കേട്ടോ, ഇത് ഓയിലാണ് ഞാൻ എടുത്തത്. നമ്മൾ ഒരുപാട് ഓയിലെടുത്ത് വേസ്റ്റ് ആക്കുന്നില്ല. ചെറിയ ഇതായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് കുറച്ചിട്ടാൽ മതിയല്ലോ. ഒരു മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കുക. ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിക്കുക. ഞാൻ ഒരെണ്ണം ഇട്ട് നോക്കിയതാട്ടോ, ചൂടൊക്കെ പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ മെല്ലെ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. തീ നല്ല കുറച്ച് വെച്ചിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ ഇട്ടപ്പോൾ തന്നെ ഇനി ഉള്ളു വെന്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ, അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്കിതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഏകദേശം വെന്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ സൗണ്ടിലൊക്കെ ഒരു വ്യത്യാസം വരും. അപ്പോൾ എനിക്കിത് വെന്തു എന്ന് മനസ്സിലായി. അപ്പോൾ ഞാനിനി ഇത് കോരാനുള്ള പരിപാടിയാണേ. ഈ ചൂടോടെ തന്നെ ഒരെണ്ണം എടുത്തിട്ട് മുറിച്ച് നോക്കാം കേട്ടോ. ഒരെണ്ണം എടുത്ത് വായിലേക്ക് ഇടണമെന്നുണ്ടേ, പക്ഷേ ചൂടായതുകൊണ്ട് ഒന്ന് ക്ഷമിച്ച് നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ ഉണ്ടാക്കിയത് സക്സസ് ആയി. അപ്പോൾ ഇനി നമുക്ക് പൊക്കുവടയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ നുള്ളി നുള്ളിയാണ് ഇട്ടത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. അതെന്താന്ന് വെച്ചാൽ ഇട്ട ഉടനെ ഞാൻ അങ്ങോട്ട് ഇളക്കിപ്പോയി. അങ്ങനെ ഇളക്കാൻ പാടൂലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിഞ്ഞു പോയി. ഇട്ടിട്ട് ഒരു അത് കണ്ടില്ലേ, ഉപ്പേരിക്ക് ഇളക്കുന്ന പോലെ ഞാൻ അറിയാതെ അങ്ങ് ഇളക്കിപ്പോയി. അങ്ങനെ ഇളക്കിയത് കൊണ്ട് മാത്രം ഇത് പൊട്ടിപ്പോയി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ ശരിക്ക് കിട്ടിയേനെ. മറ്റേത് ആവുന്നതിൻ്റെ അത്ര സമയം നമ്മൾക്കിതിന് വെയിറ്റ് ചെയ്യണ്ട. ഇത് വേഗം ആവും കേട്ടോ. നമുക്ക് വേഗം കോരാനും പറ്റും. പെട്ട് തീരെ ചെറുതാക്കിയല്ലേ ഇട്ടത്, അപ്പോൾ വേഗം കരിഞ്ഞു പോവും. അതിന് മുന്നേ നമുക്ക് വേഗം കോരിയെടുക്കാം. നേരത്തെ എല്ലാം കൂടി പൊട്ടിച്ചത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഒന്നും കൂടി പൊക്കുവട തന്നെ നന്നായിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഇങ്ങനെ ഇട്ടിട്ട് തമ്മിൽ തൊടാതെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. ലേശം നേരം ചെയ്താൽ മതി. സ്പൂൺ കൊണ്ട് ഇളക്കാനേ പാടൂല കേട്ടോ. ഒന്ന് ആയതിന് ശേഷം മാത്രമാണ് ഇളക്കിയത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തേ. എനിക്ക് വടയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റേതിൽ നിന്ന് ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ഈ ചക്കക്കുരു കൊണ്ടുള്ള വിഭവം എന്തായാലും പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന്. സിക്സ്റ്റി ഫൈവ് ഞാൻ ഉണ്ടാക്കിയത് കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. ഇനി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കിയിട്ട് അതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.